അപ്പൊ ഇന്ന് കിച്ചണിൽ ഞാനും അച്ഛനാണ് ഉള്ളത്. അമ്മേനെ അമ്മ പിടിച്ച് പുറത്താക്കി. അപ്പൊ നമ്മ ഇന്ന് എന്ത് കപ്പ, എന്ത് കപ്പ ഉണ്ടാക്കുന്നത്? എന്തെങ്കിലും സാധനം ആക്കാൻ പോകുന്നേ. എനിക്കൊന്നും അറിയില്ല, അച്ഛനാണ് അറിയുന്നത്. അപ്പൊ അച്ഛനാക്കും, ഞാൻ ഇങ്ങനെ നോക്കിക്കും.
അപ്പം കുട്ടു പറഞ്ഞ പോലെ രണ്ടാളും കൂടെ കിച്ചണിൽ കയറിയിട്ടുണ്ട്. കപ്പ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടാണ് കയറിയിട്ടുള്ളത്. നല്ല മഴയാണ് പുറത്ത്. അപ്പോൾ ഈവനിങ് ആണ് സമയം. അപ്പം നമ്മൾ ചായ കുടിയെല്ലാം കഴിഞ്ഞു. അതിന് ശേഷമാണ് സോട്ടം കപ്പ ഉണ്ടാക്കിയാലോ എന്ന് പറഞ്ഞിട്ട് കപ്പ ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ എനിക്ക് ചെറിയ മടിയുണ്ടായിരുന്നു എനിക്ക് കപ്പ ഉണ്ടാക്കാൻ വേണ്ടി. കാരണം ഞാൻ ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, നൈറ്റിലേക്കും എല്ലാം വേണ്ടുന്ന ഒരുമിച്ച് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇനി വീണ്ടും കപ്പ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അതെല്ലാം ബാക്കിയാവല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വലിയ താല്പര്യം കാണിച്ചിട്ടുണ്ടായിട്ടാ. പക്ഷേ സോട്ടം വിട്ടില്ല, എന്തായാലും കപ്പ വേണം, മീൻകറിയുണ്ട്, ഞാൻ നല്ല കുടംപുളി ഇട്ട് വെച്ച മീൻകറിയുണ്ട്. അപ്പം പിന്നെ അത് കപ്പക്ക് നല്ല സ്യൂട്ടായിരിക്കും, ഇന്ന് തന്നെ കപ്പ വെക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടാളും കൂടെ ഇറങ്ങിയതാണ്. ഞാൻ മടിയുള്ളത് കൊണ്ടാണ് അവർ രണ്ടാളും കൂടെ കയറീനി. പക്ഷെ കുട്ടുവിന് കപ്പ അങ്ങനെ വലിയ ഇഷ്ടമൊന്നുമല്ല, എന്നാലും അവനിങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ട്. മടിയനാണ്, കപ്പ അച്ഛനുണ്ടാക്കി ഞാൻ നോക്കി നിൽക്കാനെല്ലാം പറയുന്നുള്ളത്.
എങ്ങനെ ആക്കുന്ന വെച്ചാ?
നമുക്കിത് നമ്മളെ കുക്കറില്ലേ, അതിൽ വെച്ച് നോക്കാം. കുക്കറിലാകുമ്പോൾ പെട്ടെന്നാവും സംഭവം. നീ ഒരു പണി ചെയ്യ്. അതിൽ പാത്രമില്ല നമ്മളെ, ഇത് ഇതിൻ്റെ അകത്ത് മീൻ ഉണ്ടെന്നൊക്കെ പാത്രം വെള്ളം എടുക്കണം.
ഇത് കപ്പ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടായ കപ്പയാണ്. രാവിലെ സുമോഷൻ എന്തോ പറമ്പിലേക്ക് ഇറങ്ങിയ സമയത്ത് അവിടെ കണ്ട സമയത്ത് അത് പറിച്ചെടുത്തതാണ്. ഇപ്പോൾ സീസണൊന്നുമല്ല, അതുകൊണ്ട് വേവൊക്കെ ആവോ എന്നുള്ള സംശയമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നോക്കാമെന്ന് പറഞ്ഞിട്ടാണ് നേരത്തെ സുമോഷൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനത് വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. നേരത്തെ കപ്പ സുമോഷൻ എടുക്കുന്നത് കണ്ട. കുറച്ച് തൈ മാത്രമേ ബാക്കിയുണ്ടായിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് പന്നിയാൻ പറ്റെല്ലാം നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്രാവശ്യം സുമോട്ടനോട് ഞാൻ പറഞ്ഞു, അതിന് കപ്പയൊന്നും നടണ്ട, കാരണം അതിനെ വെറുതെ നട്ട് വെച്ച് പണിയൊക്കെ എടുക്കാന്നേ ഉള്ളൂ. സമയമാകുമ്പോൾ അതെല്ലാം പെരിച്ചാഴിയോ പന്നിയോ അങ്ങനെ എല്ലാം കൊണ്ട് നശിപ്പിച്ച് കളയുകയും ചെയ്യും. അതിനും ഭേദം നമുക്കൊരു അത്യാവശ്യം തോന്നുന്ന സമയത്ത് വാങ്ങി വെക്കുന്ന നല്ല കപ്പ വാങ്ങി വെക്കാം നമുക്കെന്നെല്ലാം പറഞ്ഞിട്ട് ഇപ്രാവശ്യം ഞാൻ നടാൻ വിട്ടിട്ടേ ഇല്ല. ഇപ്പം കണ്ടോ, നല്ല കപ്പയാണേ.
അപ്പം അച്ഛനും മോനും തുടങ്ങിയ വീഡിയോ ആണ്. അപ്പം അതിൻ്റെ ഇടയിൽ സുമോഹിൻ്റെ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട്, ഒരു മാഷ്. അപ്പം അവർ പുറത്തുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും അതിനിടയിൽ കട്ട് ചെയ്ത് വെച്ചേക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇവിടുന്ന് വന്നിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നു വെച്ചിട്ടാണ്. ഇത് നൈറ്റിലേക്കാണ്. അപ്പം ചോറ് കുറച്ച് കുറവ് ഉച്ചക്ക്. അപ്പം സുമോഹൻ കപ്പ മതി എന്ന് പറഞ്ഞു. കപ്പ നമുക്ക് ഇവിടെ ഉണ്ടായത് തന്നെയാണ്, കഴിഞ്ഞ പ്രാവശ്യം വെച്ചതാണ്. അപ്പം നമ്മളന്നേരം ആ സീസൺ ടൈമിൽ എടുത്തിട്ടുണ്ടായില്ല. അത് നട്ടുണ്ടായില്ലേ?
പറഞ്ഞു.
അപ്പം മീൻ ഉച്ചക്ക് ഞാൻ നല്ല കുടംപുളിയിലിട്ട് വെച്ചിട്ടുണ്ട് അയില. അപ്പൊ കപ്പയും മീൻകറിയും ആക്കാന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഇത് ഉണ്ടാക്കി കൊടുത്തത്. പക്ഷെ മോന് പറ്റൂല, അവന് ചോറന്നെ വേണം, കപ്പ പറ്റൂല. കപ്പേൻ്റെ ആള് സോറിനാണ്. അപ്പം നമുക്ക് രണ്ടാൾക്ക് കപ്പ, പിന്നെ ഇവന് ചോറും മീൻകറിയെല്ലാം കൊടുക്കാന്ന് വെച്ചിട്ടാണ്. നല്ല കപ്പയാണിത്, നല്ല വേവലുള്ള കപ്പയാണ്. പക്ഷെ ഇപ്പം പുറത്ത് നല്ല മഴയാണ്. ഇന്നിപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് മഴ സ്റ്റാർട്ടായത്. രാവിലെ കുറച്ച് ചെറിയ സമാധാനം ഉണ്ടായിന്. അപ്പം വീണ്ടും നാളത്തേക്ക് അവധിയും പ്രഖ്യാപിച്ചു. അപ്പം നാളെയും എല്ലാവരും വീട്ടിൽ തന്നെ ഉണ്ടാവും. TV ഒന്നും വെച്ച് നോക്കാൻ തോന്നുന്നേ ഇല്ല വയനാടിൻ്റെ അവസ്ഥ കണ്ടിട്ട്. എന്താണ്, നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. എന്നാലിപ്പം ഈ ഒരു വാർത്തയായതുകൊണ്ട് ഇപ്പൊ അർജുൻ എല്ലാവരും മറന്നു വയ്ക്കും അല്ലേ? അല്ലെങ്കിൽ 14 ദിവസമല്ലേ പോലും വേണ്ടിയിട്ട് മെനക്കെട്ടിട്ടുണ്ടായത് എല്ലാവരും. ഇപ്പൊ അർജുന്റെ കാര്യം ആരും പറയുന്നേ ഇല്ല, അതല്ലേ അവസ്ഥ. ആവുമായിരിക്കും, ശരിയാവുമായിരിക്കും എല്ലാം. വയനാട്ടിലെ ഈ ഒരു സ്ഥലത്ത് മറ്റേ ചൂരൽമല എല്ലാം പറയുന്നില്ല, അത് നമ്മൾ കഴിഞ്ഞ ഓണത്തിന്റെ സമയത്ത് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ മേപ്പാടി ആയിരുന്നു കഴിഞ്ഞ വർഷം പോയിട്ടുണ്ടായിരുന്നു. 900 കണ്ടി അങ്ങനെല്ലാം പോകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ചൂരൽമലയിലും പിന്നെ അട്ടമല അവിടെയൊക്കെ നമ്മൾ കഴിഞ്ഞ സെപ്റ്റംബറിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സ്ഥലമെല്ലാം മാറിയില്ലേ, ഇനി ആ ഒരു നാടേ പോയി. എല്ലാവരും ടൂറിസ്റ്റുകൾക്കെല്ലാം ഭയങ്കര അടിയായിരിക്കും ഇനി.
പിന്നെ മാഷ് പോയതിന് ശേഷം സുമോട്ടൻ തന്നെ വന്നു കിച്ചണിലേക്ക്. അപ്പം കുക്കറിൽ തന്നെ വെക്കാമെന്ന് പറഞ്ഞിട്ടാണുള്ളത്. കാരണം കുറച്ച് ലേറ്റായി. കുക്കറിൽ രണ്ട് പ്രാവശ്യം ഒരു വിസിൽ വന്നതിന് ശേഷം ആ വെള്ളമൊക്കെ ഊറ്റി വീണ്ടും ഒന്ന് വറവൊക്കെ ഇട്ട് അങ്ങനെ എടുക്കാന്നെല്ലാം
പാൽക്കപ്പയൊക്കെ ആയിരുന്നു നമുക്കല്ലേ?
ഏ,
പറഞ്ഞിട്ടാണുള്ളത്.
പാൽക്കപ്പ,
പാൽക്കപ്പ എന്ന് പറഞ്ഞാൽ അതിനെന്താ?
കുക്കറിലാകുമ്പം വേഗം ആവുമല്ലോ. ആദ്യം കുക്കറിലൊന്നും വെക്കണ്ടെന്നെല്ലാം
തേങ്ങാപ്പാലെല്ലാം
ആ,
പറഞ്ഞിട്ടാണ് ഇനി ഇറങ്ങി പുറപ്പെട്ടിന്.
ട്രെൻഡായിട്ടുള്ള വീഡിയോ ഉണ്ടാവില്ലേ യൂട്യൂബിൽ,
സമയം വൈകിയത് കൊണ്ടാണ് പിന്നെ അത് പ്ലാൻ ബി ആയത്.
ഞാൻ വിചാരിച്ചു.
എന്ത് കപ്പ വേണമെങ്കിലും ആക്കാം.
അപ്പം നോക്കാം.
ഒരു വെറൈറ്റി കപ്പയാണ് ഉണ്ടാക്കുന്നത്.
കപ്പയും ബീഫും ഒക്കെ ആയിരുന്നു അല്ലേ?
ആ, കപ്പയും ബീഫും വേണം. ഇനിയിപ്പോൾ ബീഫ് കിട്ടുവാ? നല്ല പ്രശ്നം.
മഞ്ഞപ്പൊടി കുറച്ച് മതി കേട്ടോ സമയം. പിന്നെ അധികം ആ നല്ല വെള്ളം നിറവില്ലേ, ആ കപ്പയാണ് രസം.
ഈ മഞ്ഞപ്പൊടി എന്ന് പറയുന്നത്
കുറച്ച് മതി, കുറച്ച് മതി.
ഇതിൻ്റെ ഇത് കളയുന്ന സാധനമാണ്, മനസ്സിലായോ?
ആന്ന് ശാസ്ത്രീയമായ വശമല്ല അത് തന്നെയാണ്. പക്ഷെ നമുക്ക് ആ കപ്പക്ക് അധികം ആ ലൈറ്റ് ആയിട്ടുള്ള നിറമില്ലേ, അതാണ്.
ആ, ഇതിൻ്റെ പ്രശ്നം.
റെഡിയാ?
ഏ, എടി, തുറന്നോളാം പറഞ്ഞു.
റെഡിയാ?
അത് പാത്രത്തിൽ. ആ.
കുട്ടു എന്നിട്ടില്ല എനിക്ക് എഴുതാനും വായിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് വേഗം കുളിക്കാൻ കയറി. കുളിച്ചിട്ട് വീണ്ടും വന്നതാണ്. കാരണം സമയം കുറച്ച് സന്ധ്യയായല്ലോ. സന്ധ്യയായാൽ പിന്നെ അവനപ്പോൾ വായിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് കയറും. അതുകൊണ്ട് പിന്നെ ഞാൻ നിർബന്ധിച്ചിട്ടാണ് പിന്നെ ഇരിക്കട്ടെ അല്ലേ, പിന്നെ അവൻ കപ്പയൊക്കെ വെക്കാൻ പഠിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇവനെ പിടിച്ച് അവിടെ തന്നെ ഇരുത്തിയിട്ടുണ്ടായിന്. കാരണം ചെറിയ ചെറുതായിട്ട് ഇവരെന്തെങ്കിലും പഠിക്കണ്ടേ, ചെറിയ ചെറിയ കാര്യങ്ങൾ ഇതെല്ലാം പെട്ടെന്നാവുന്ന കാര്യമല്ലേ കപ്പയെല്ലാം. ഇതൊക്കെ ഇനിയിപ്പോൾ എങ്ങനെയാണ് ഇവരെല്ലാം ഹോസ്റ്റലിലും കാര്യങ്ങളിലും താമസിച്ച് പഠിക്കേണ്ടതായിരിക്കും. +2 ആയില്ലേ. അപ്പം അതിന് വേണ്ടി ഞാൻ ഇവനെ പിടിച്ച് ഇരുത്തിന്. പക്ഷേ ഇവൻ കുറച്ച് കഴിയുമ്പോൾ മുങ്ങിപ്പോയി. ഈ സമയത്തൊക്കെ പുറത്ത് നല്ല അടിപൊളി മഴയാണ് കേട്ടോ. സൗണ്ട് കേൾക്കുന്നില്ലേ? എന്ത് ഭംഗിയാണ് രാത്രി മഴ കാണാൻ വേണ്ടി. നോക്കിയ ലൈറ്റ് നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. തന്നെ ചെടിയെല്ലാം കണ്ടില്ലേ ഇങ്ങനെ തിളങ്ങുന്നുണ്ട്. ആഹാ, എന്ത് ഭംഗി.
ഉം. ശരിയല്ല സംഭവം
അതൊന്ന് വേറെ
അല്ലേ? ഉം.
കുട്ടൂസേ ടേസ്റ്റ് നോക്കാനൊന്നും വേണ്ടേ കുട്ടൂസേ?
വേണ്ട.
നീ വേണ്ടേ? വേടാ പോലെടാ എടുക്കുന്നിടാ.
മതി.
ഇതാ
അങ്ങനെ ചൂടോട് കൂടി തന്നെ ഞാൻ കപ്പ കഴിക്കലായി എന്ന് പറഞ്ഞിട്ട് സോട്ടം കപ്പ എടുത്തതാണ്. അടിപൊളി ടേസ്റ്റ്, നന്നായി വെന്ത് കിട്ടീന് കേട്ടോ. സൂപ്പർ.
ഇല്ലേ?
സൂപ്പറാ. മതി.
അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയ വീഡിയോയും വിശേഷമൊക്കെ ആയിട്ട് നമുക്ക് വേറൊരു ദിവസം വീണ്ടും കാണാം. നല്ല മഴയാണ്, അടിപൊളി മഴയത്ത് ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഓക്കേ.